ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.
ആ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്നിവിടെ ഞാൻ എന്താ കാട്ടിക്കൂട്ടാൻ പോണേന്നറിയാവോ? വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയും കൊണ്ട് പല ഐറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, തോരനും ചാറൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? ഒരു അച്ചാറിടാം. ഇത് വെളുത്ത വെണ്ടയ്ക്ക, പച്ച വെണ്ടയ്ക്ക കൊണ്ടും അച്ചാറിടാം കേട്ടോ.
ഇളം പച്ച.
ഇത് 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 വെളു വെളുത്ത ഇളം പച്ച, മറ്റേ കരിമ്പച്ച പോലെ.
ഇളം പച്ച.
ഇതാ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഇത് വെച്ചിട്ട് നമുക്കൊരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ കുഞ്ഞു, വെണ്ടയ്ക്കയും കൊണ്ട് അച്ചാറുണ്ടാക്കാൻ പോയാലോ?
ഉം. ഉവ്വ.
നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എങ്കിൽ ഇന്നൊരു വെറൈറ്റി അച്ചാർ വെണ്ടയ്ക്ക.
ഉം. ഉം.
ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.
ആ.
ഏ ഞാൻ ഈ അച്ചാറിട്ട് കഴിയുമ്പോൾ നീ കഴിച്ചിട്ടില്ല.
ആ.
അപ്പോൾ ആ അപ്പോൾ കഴിച്ചിട്ടുണ്ട്, കഴിക്കാം നമുക്ക്.
ഞാൻ കഴിക്കത്തില്ല. നിങ്ങൾ കഴിക്കത്തില്ല.
നീ കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ ഇന്നുണ്ടാക്കുന്ന അച്ചാറിൻ്റെ.
ഉം. ഉം. പിന്നെ ഞാൻ വരാം കഴിക്കാൻ.
അപ്പം അപ്പോഴേ കൂട്ടുകാരെ, നമുക്ക് അച്ചാറിനുള്ള വെണ്ടയ്ക്ക ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ഈ വെണ്ടയ്ക്ക ഈ കനത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിവിടെ അരിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇവള് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇത്രയും കട്ടിയിലാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഇത്രയും കട്ടിയിൽ, ഒത്തിരി മൂത്ത് പോകരുത് വെണ്ടയ്ക്കയെ. അച്ചാറിടുന്ന വെണ്ടയ്ക്ക മൂത്ത് പോകരുത്, എളപ്പനാകണം. എങ്കിലേ അച്ചാറിനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെണ്ടയ്ക്ക എന്താകും മൂത്ത് പോയാൽ?
ചോറ് പോലിരിക്കും.
നാരായി പോവും, നാര്. അത് ചവച്ചാലൊന്നും പിന്നെ ചവയൂല, രീതി അങ്ങനത്തെ കൊള്ളൂല. ഇങ്ങനെ കിളുപ്പനായിട്ടുള്ള വെണ്ടയ്ക്ക വേണേ, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയിലാണ് ഞാൻ ഇടുന്നത്. ഏതൊരു അച്ചാറും നല്ലെണ്ണയിൽ ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം ഞാൻ ഇന്ന് ഇച്ചിരി നല്ലെണ്ണയിലാണ് ഈ വെണ്ടയ്ക്ക അച്ചാർ ഇവിടെ ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് കേടാകത്തുമില്ല, അത് പൂക്കത്തുമില്ല, കായ്ക്കത്തുമില്ല. എണ്ണ ചൂടായി, നമുക്ക് അതിനകത്തോട്ട് ഈ വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വാട്ടി കോരിയെടുക്കാം. എന്തിനാണെന്നറിയാവോ? അതിനൊരു ഞോളപ്പ് പോലെയൊക്കെ ഇല്ലേ, ഒരു ഞോള പോലെ, അതൊന്നും ഉണ്ടാകാതിരിക്കാനാണേ. വഴുവഴുപ്പും ഞോള പോലെയുള്ളതൊക്കെ ഒന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലിട്ടൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങളും ഇങ്ങനെയൊക്കെ വെണ്ടയ്ക്കാച്ചാർ ഇട്ടിട്ടുണ്ടോ? വെണ്ടയ്ക്കാച്ചാർ ഇട്ട് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും വെണ്ടയ്ക്ക അച്ചാറിടുന്ന രീതികളും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും, നമ്മൾ അച്ചാറിടുന്ന പോലെ തന്നെ. പക്ഷെ ചെയ്തിട്ടുള്ളവരും ഉണ്ടാവും, എന്നാൽ ചെയ്യാത്തവരും ഉണ്ടാകും, ഇത് ആദ്യമായിട്ട് കാണുന്നവരും ഉണ്ടാവും ചിലപ്പം. അങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അറിയുന്നവർക്കെല്ലാം ചെയ്യാനും ഇതൊക്കെ അറിയുന്നത് അവർ ചെയ്തിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ സ്വാദിനെക്കുറിച്ചൊക്കെ അറിയാം. വെണ്ടയ്ക്ക അച്ചാർ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അറിയത്തില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വരട്ടെ.
അപ്പം നമുക്കിതിനെ ഈ എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരി മാറ്റാം. ഇനി ഇത്രയും ഫ്രൈ ആയാൽ മതി. ഈ എണ്ണയിൽ നിന്ന് നമുക്ക് ഇതിനെ കോരി മാറ്റിയിട്ട് നമുക്ക് ഈ വറുത്ത് കോരിയ എണ്ണയുണ്ടല്ലോ, അതിലേക്ക് തന്നെ ബാക്കി പരിപാടികൾ ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ കടുകിട്ട് കൊടുക്കുന്നു. ഒരു രണ്ട് സ്പൂൺ കടുകിട്ട് കൊടുത്തു. ആ മിച്ചം വന്ന എണ്ണ നമുക്ക് വേസ്റ്റ് ആകത്തൊന്നുമില്ല. നമ്മൾ അതിനകത്ത് തന്നെ എല്ലാം വാട്ടി വരട്ടി എല്ലാം അച്ചാർ സെറ്റാകും. നല്ലെണ്ണയല്ലേ, അച്ചാറാകുമ്പോൾ ഇച്ചിരി എണ്ണ മേലെ നിൽക്കണം. ഇച്ചിരി ഉപ്പും ഇച്ചിരി എണ്ണയും അച്ചാറിനുണ്ടാവണം. എങ്കിൽ മാത്രമേ അച്ചാർ മോശമായി പോകാതിരിക്കുകയുള്ളൂ, കേടാകാതിരിക്കുകയുള്ളൂ. കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി ഉലുവയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഞാൻ സെപ്പറേറ്റ് ഉലുവ പൊടിച്ചിടുന്നില്ല ഇതിനകത്ത്. പിന്നെ അച്ചാർ പൊടിക്കകത്ത് കുറച്ച് ഉലുവയുടെ കൂടുന്നതാണല്ലോ, ഉലുവയും കൂടെ നല്ല കൂടുന്ന പൊടിയാണ്. അത് കാരണം സെപ്പറേറ്റ് ഇനി ഉലുവ പൊടിച്ചിടുന്നില്ല. നമ്മളിനി കായപ്പൊടി മാത്രമേ സെപ്പറേറ്റ് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുള്ളൂ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്. കുറച്ച് ഒരു മൂന്നാല് പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ല ഫ്രഷായ ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതൊന്ന് നടുവെ കീറി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. നല്ലപോലെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കണം. ഇഞ്ചിയും കരിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നല്ല മൂത്ത് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫുള്ള് തീ സിമ്മിലേക്ക് ഇടണം കേട്ടോ. തീ ഒട്ടും പാടില്ല. നമ്മൾ പൊടികൾ ചേർക്കാൻ പോവാണേ. അപ്പോൾ ഫുള്ള് സിമ്മിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ പൊടികൾ മുളക് പൊടിയും അച്ചാർ പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിവിടെ ഒരു ഇത്തിരി പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒരു കുഞ്ഞ് ഉണ്ണി നെല്ലിക്കയുടെ അത്രയേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന സാധനങ്ങൾക്കനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പാകത്തിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. പാകത്തിന് കൂടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർക്കുവാണേ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ താരം വെണ്ടയ്ക്കേനെ ഇട്ട് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ കൂട്ടിയൊന്ന് യോജിപ്പിക്കാം നമുക്ക്.
അവസാനം നമുക്കൊരിത്തിരി കായം, കായത്തിൻ്റെ പൊടി മതി. ഒരുപാടിട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും, അതുകൊണ്ട് കുറച്ച് മതി, ഒരു മണത്തിന് മാത്രം. അച്ചാർ ഇവിടെ ഫിനിഷായി, വെണ്ടയ്ക്ക അച്ചാർ. അപ്പോൾ ഈ വെണ്ടയ്ക്ക അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ഇങ്ങനെ ഈ അച്ചാർ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയും ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.